ഫ്രണ്ടിൽ നിന്ന് മാപ്പും വെച്ച് സണ്ണിൽ പറന്ന് പോവുകയാണ്. അങ്ങനെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. നിസാരം പോലെ. ടെന്റിനകത്ത് നിന്നുള്ള വ്യൂ കണ്ട അടിപൊളി. ഹലോ ഗൈസ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോ. ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളിവിടെ വൻ ചൂടാട്ടോ. നമ്മുടെ trivandrum വൻ ചൂട്. വൈകുന്നേരം ആകുമ്പോൾ ചില ദിവസം മഴ കിട്ടിയാൽ കിട്ടി, എന്നാലും പിറ്റേ രാവിലെ ഇത് കണക്ക് വൻ ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നൈസിൽ ഇവിടെ നിന്ന് വേഗമാണ് പോയി കുറച്ച് തണുപ്പ് കൊണ്ടിട്ട് തിരിച്ചു വരാമെന്ന് ഓർത്ത് duke സണ്ണിലും അവൻ്റെ ഒരു ഫ്രണ്ട് വഴിപോക്കരെന്ന് പറയുന്ന ഒരു പയ്യനും കൂടെ ഒരു ടെന്റ് സെറ്റർ എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് തുടങ്ങി കേട്ടോ. ഏറെക്കുറെ പേർക്കും ടെന്റ് അടിച്ച് കിടക്കാൻ, മല മേളിലൊക്കെ ടെന്റ് അടിച്ച് വൈബ് അടിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് നല്ല ഇഷ്ടമാണ്. ഓ, മരം മുറിച്ചോണ്ടിരിക്കാണ് കേട്ടോ അവിടെ. അപ്പം അതിനുള്ള സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ഈ ഒരു ടെന്റ് സെറ്റ് സെറ്റപ്സിനകത്താണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു ദിവസം നമുക്ക് വൈബ് അടിച്ച്, ഒരു ദിവസമല്ല മൊത്തം രണ്ട് ദിവസമാണ്. ഇന്ന് രാവിലെ നമ്മൾ പോയി കഴിഞ്ഞ് ഇന്ന് മൊത്തവും പിന്നെ അടുത്ത ദിവസം രാവിലെ മുതൽ ഉച്ച വരെ, അതാണ് അവരുടെ ഒരു പാക്കേജ് കേട്ടോ. അപ്പൊ അതിനകത്ത് നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ പേര് കൊടുത്ത് എൻ്റെ കൂടെ ഞാൻ ലെനുവും പിന്നെ പ്രേംകാന്ത് പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്നിട്ട് നമ്മളിങ്ങനെ പോകാന്നുള്ള പ്ലാൻ ഇട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടെ പോകാൻ പോകണം. ഒരുത്തൻ കൺഫേം അല്ല കേട്ടോ. നമ്മുടെ പ്രേംകാന്ത് പറഞ്ഞ കാര്യം കൺഫേം അല്ല എന്ന് എന്ന് വിളിച്ച് പറയാണ്. നമ്മൾ ഇന്ന് രാത്രി ഇവിടെ നിന്ന് പോയിട്ട് നാളെ രാവിലെ ആണ് ട്രിപ്പ് കേട്ടോ. അപ്പൊ രാവിലെ അഞ്ച് മണിക്ക് കൊട്ടാരക്കരയിൽ നിന്ന് തിരിക്കണതാണ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വെളുപ്പിന് തിരിച്ചു പോണ ചടങ്ങായിരിക്കും, ഉറക്കമൊന്നും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ രാത്രി duke സനലിന്റെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ നൈസായിട്ട് വേഗമൺ അവിടെ ഏതോണ്ട് പുള്ളിക്കാനോ ഏതോ ഒരു മലയുടെ മേളിൽ ടെന്റ് അടിച്ച് കിടക്കാൻ പോകണം. അപ്പൊ ആ ഒരു ഫുൾ ട്രിപ്പാണ് നിങ്ങൾ കാണാൻ പോണത്. നമ്മുടെ നാട്ടിൽ മല മേളിലൊക്കെ വൈബ് അടിച്ച് കിടക്കുമെങ്കിലും ഇങ്ങനെ വേഗമണൊക്കെ ചെന്ന് ടെന്റ് അടിച്ച് കിടക്കണ വൈബ് നമ്മളിതുവരെ എൻജോയ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഈ ഒരു ടെൻ സെറ്റ് സെറ്റപ്പ് വഴി നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് പോകാൻ പോകണം. നമ്മളിന്ന് പോകാൻ പോണത് നമ്മുടെ വി ത്രീക്കകത്താണ് കേട്ടോ. നമ്മൾ ത്രീ നയൻറ്റി വന്നിട്ട് കോൺ സെറ്റ് കംപ്ലൈൻറ്റ് ആയിരിക്കുകയാണ്. അതെന്തായാലും നമുക്ക് പണിയാം. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കാർ ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ കാർ അവിടെ പുറകെ കിടക്കണം. ഓക്കെ, നമ്മൾ വി ത്രീക്കകത്താണ് നമ്മൾ പോകാൻ പോണത്. രാത്രി നമ്മളിവിടെ നിന്ന് പോകും. ലെനു വരുമെന്ന് പറഞ്ഞു. മറ്റേ പയ്യൻ്റെ കാര്യം കൺഫേം ആയില്ല. നമ്മൾ മൂന്നുപേരും കൂടെ പ്ലാൻ ചെയ്താണ് പോകാന്നുള്ള പ്ലാനിൽ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ന് രാത്രി അങ്ങോട്ട് പോകാൻ പോകണം. പിന്നെ രാവിലെ അവിടെ നിന്ന് ഉറക്കമണീറ്റ് സനലിൻ്റെ കൂടെ അങ്ങനെ ഒരുമിച്ച് പോകാനുള്ള പരിപാടിയാണ്. ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യമൊന്നും അറിയാൻ വയ്യ. പല സ്ഥലങ്ങളിൽ നിന്നുള്ള പയ്യന്മാരാണ് കേട്ടോ, ഒന്നും അറിയാൻ വയ്യ. അപ്പം അങ്ങനെ കുറച്ച് കൂട്ടുകാരെയും കിട്ടും, ഒരു വൈബ് നമുക്ക് എൻജോയ് ചെയ്തിട്ട് വരാം. അതാണ് ഇവിടെ നിന്നിട്ട് തന്നെ ആകുമ്പോൾ അടുപ്പിനകത്ത് കയറി എപ്പോഴും ഇരിക്കുന്ന ഒരു ഫീലാണ് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഓക്കെ, അപ്പം കുറച്ചൊക്കെ ഒന്ന് വൈബ് അടിച്ചിട്ട് വരാം, അതാണ് സംഭവം. നിങ്ങൾ നാളെ രാവിലെ മുതലുള്ള വീഡിയോ ആയിരിക്കും എന്തായാലും കാണുന്നത്. രാത്രി നമ്മൾ പോണ വീഡിയോ ഒന്നും എല്ലാം എടുക്കുന്നില്ല. അപ്പോൾ ഇന്നലെ നേരെ നമ്മുടെ വീഡിയോയിലോട്ടോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. നമ്മുടെ ഈ ഒരു ചെറു വീഡിയോയിൽ പോകുന്ന നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെല്ലൈക്കണം പിടിച്ച് പിടിച്ചിരിക്കുക. അപ്പോൾ തന്നെ നമ്മളോട് നോട്ടിഫിക്കേഷൻ ചെയ്യണം. ഓക്കെ.
ഗൈസ്, നമ്മളങ്ങനെ സനലിൻ്റെ വീട്ടിലാണ്. നാലരയായി, നാലര. ഇനി ഇവിടെ നിന്ന് കൊട്ടാരക്കര, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് നേരെ idukki. ഇവിടുന്ന് സനലിൻ്റെ ഒരു കൂട്ടുകാരനും പിന്നെ നമ്മുടെ സനല്, പിന്നെ സനലിൻ്റെ ചേട്ടൻ ഒരാളുണ്ട്. സനലിൻ്റെ എക്സ്പെൻസിലാണ് പയ്യൻ്റെ ഫ്രണ്ട് പറഞ്ഞ കേട്ടോ. പോവാ നമ്മളങ്ങനെ കൊട്ടാരക്കര.
ഹലോ അയ്യോ റാഷിദ് വഴിപോക്കൻ.
ഹലോ, മനസ്സിലായി. ഹലോ ജോബിൻ, എവിടെ സ്ഥലം?
ജോബിൻ trivandrum.
trivandrum.
എക്സെട്ര എക്സെട്ര trivandrum തന്നെ.
എവിടെ? ആ പാളയത്ത്.
പാളയം.
ആ ഓക്കെ ഓക്കെ.
ജിതിൻ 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 നേമ നേമ.
ഏ ജിതിൻ എവിടെ? നേമോ. ഓക്കെ ഓക്കെ. പിന്നെ
കേറിയിട്ടില്ലേ മൈക്ക്? വിനു
കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട്. ആണോ? അത് ശരി.
മൈക്കൊന്ന് റെക്കോർഡ് ചെയ്താ മതിയല്ലേ?
പ്ലീസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കൊണ്ട് സ്റ്റോപ്പൊക്കെ എടുത്ത് മൈലാപ്പുറ, പത്തനംതിട്ട മൈലാപ്പുറ, അത് തന്നെ മൈലാപ്പുറ ടൗൺ. ഇവിടെ നിൽപ്പുണ്ട്. കൊട്ടാരക്കരയിൽ നിന്ന് മൂന്ന് പേര് നമ്മളുടെ ജോയിനായി. അപ്പം എല്ലാവരും കൂടെ ഒരു എട്ട് പേരായി. ഇനി രണ്ടുപേര് രണ്ടുപേരും എവിടെയുള്ളേ?
ഇത് പത്തനംതിട്ട.
പത്തനംതിട്ടയാണ്. അവർ വഴി നിൽക്കുവോ? ശരി എന്നാ കയറിക്കോ. ടെനുവിനാണ് ടാസ്ക്. ഒരു ടെൻറ്റ് ബാഗും ഫ്രണ്ടിൽ ചെറിയൊരു ബാഗ്. കയറിക്കോ, ശീലമായിന്ന്. എന്നാ പിന്നെ അങ്ങോട്ട് നൈറ്റ് ഉറക്കമില്ല കേട്ടോ. വെറും മൂന്ന് മണിക്കൂറാണ് ഉറങ്ങിയത്. പന്ത്രണ്ട് മണിക്ക് ഉറങ്ങി മൂന്ന് മണിയായപ്പോൾ ചവിട്ടി എണീപ്പിച്ച് എന്നെ സനലിനെ. ഫ്രണ്ടിൽ നിന്ന് മാപ്പും വെച്ച് സനല് പറന്ന് പോവുകയാണ്. ഞാൻ തൊട്ട് പുറകിൽ നിന്ന് ഞാൻ വച്ച് കീറി പൊക്കോണ്ടിരിക്കും. ബാക്കിൽ നിന്ന് അവരെല്ലാം വന്നോണ്ടിരിക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അത് സീ റൂട്ട് പൊളി കേട്ടോ, ഫുള്ള് കോട അടിച്ച് കിടക്കണം. ഈ സ്ഥലത്തിന്റെ പേര് വന്നിട്ട് ഡിപ്പോ പടിയാ, ഡിപ്പോ പടി. അത് തന്നെ പൊളിയല്ലേ? ആ കൊച്ചു പയ്യ എന്തോ കാണിച്ചേ. സനലിന്റെ കുറുക്കിൽ ചെണ്ടിരിക്കുന്ന ആമത്തോട് പോലെ ഇരിക്കണ്. ഒരു റോഡിൽ നിന്ന് വന്ന് കേറാൻ പോവാൻ, കേറണം നോക്കടാ. ബോയ്സ്, അങ്ങനെ നമ്മളെ സൂര്യൻ പൊങ്ങി പൊങ്ങി പറഞ്ഞ് അങ്ങോട്ടൊക്കെ രണ്ടു ദിവസം മുമ്പ് മഴയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ക്ലൈമറ്റ് ആയിരിക്കും എന്നാണ് പറയണത്. എന്നാൽ നമുക്ക് കിടിലം കോട കിട്ടും. നമ്മൾ വേഗമൺ പോകുന്ന റൂട്ടിലാണ് കേട്ടോ. വണ്ടി താണ്ട് ഇവിടെ ഇവിടെ പാർക്ക് ചെയ്ത് വയ്ക്കണം. ഓ ഗൈസ്, അങ്ങനെ എല്ലാവരും വന്നിട്ട് നമ്മുടെ സനണ്ണൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു ഇൻട്രോ ഒക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ഇനി ഇവിടുന്ന് പോകാൻ പോകട്ടോ. അതിന് വേണ്ടിയിട്ട് വണ്ടിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചാണ്. പിന്നെ ജസ്റ്റ് ഒരു വ്യൂ അങ്ങ് മേളിൽ കയറി പോകണം നമുക്ക്. പോവല്ലേ, മേളിലോട്ട് ചലിക്കാം. ഒരു ജാഗോറിൻ്റെ സ്റ്റാച്ചു. ഹാ ഹാ സിമൻ്റിലല്ലേ ഫുള്ളും. അയ്യോ, ബസ്സെണ്ണം വളച്ചു പിടിക്കുന്നു, നെഞ്ചത്തോട്ട് കയറ്റുമോ?
ആ ഓട്ടായി കറക്കി പിടിക്കന്നെ, തള്ളി വിടണോ? നമ്മൾ വേഗമണെത്തി, വേഗം ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് ഓർക്കുന്നു. രാവിലത്തെ കാപ്പുകൂടി. നമ്മൾ ആ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് നൈസിൽ ഇവിടെ നിന്ന് ആരും കുളിക്കാത്തത് കണക്ക് നമ്മൾ സ്ഥലം അവരുടെ അടുത്ത് കുളിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഒരു ഇൻഫിനിറ്റി പൂൾ അങ്ങനെ എന്താണ്ടോ ഉണ്ടെന്ന് പറയാനായിട്ട് അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇതൊരു തേയിലത്തോട്ടം. നമ്മൾ ഇച്ചിരി ജസ്റ്റ് ചെറിയൊരു ഓഫ് റോഡ് ഈ ഒരു ഇറക്കം ഇറങ്ങി വന്ന് അവരിതുകൊണ്ട് അവിടെ താഴെ കൊണ്ട് വെച്ചിരിക്കണം കേട്ടോ. പുതിയ മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനെടുത്തത് ഉണ്ട് ഇവിടെ തേയിലത്തോട്ടത്തോട്ട് വണ്ടി കയറ്റി വെച്ച് ഇവിടെ നിന്ന് ഇൻഫിനിറ്റി പൂളിലോട്ട് പോവാം. കണ്ട ഇവിടുത്തെ വ്യൂ കാര്യങ്ങൾ കണ്ട, എന്നിട്ട് ചീവീടിൻ്റെ ശബ്ദം. ബാക്കി ഇനി വഴി അവർക്കൊക്കെ തന്നെ അറിയാം. നമ്മൾ അവരെ കൂടെ നൈസിൽ അങ്ങോട്ട് പോകാൻ പോകണം. ഓക്കെ ശരി എന്നാ. ഗൈസ് പോണ വഴി കണ്ടാ കോപ്പിറൈറ്റ് വാങ്ങിച്ചേരല്ലേ പോട്ടെ. ആ കണ്ടാ പോണ വഴി ഉണ്ടായേ. സ്ഥലം ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ ഇവിടെ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ.
ഫസ്റ്റ് ടൈമാ? അപ്പൊ ആർക്ക് വഴിയാ വഴി പോക്കന്?
മറ്റേ ആ വഴി വഴിപോക്കം വന്നിട്ടുണ്ട്.
ഓക്കെ, എല്ലാവരും ക്യൂ അടിച്ചത് കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വെള്ളം കാണുമെന്ന് പക്ഷെ സംശയ.
ആ വെള്ളം കാണൂലെങ്കിൽ തിരിച്ച് വന്ന വഴി കാട് തിരിച്ച് മാക്ക് മാക്കറ നടക്കണം. നമ്മളങ്ങനെ ഇൻഫിനിറ്റി പൂളിലെത്തി. ഇതാണ് ഇൻഫിനിറ്റി പൂൾ. ഇത് സംഭവം റീലിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു സ്പോട്ട്. മഴയില്ലാത്തതുകൊണ്ട് വെള്ളമുണ്ട്, പക്ഷെ ഒഴുക്കില്ല. അതാണ് സംഭവം. എല്ലാവരും എന്തോ നടന്നു വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടും. ഇതൊരു ഇൻഫിനിറ്റി പൂള് സെറ്റപ്പാണ്. എന്തായാലും കൊള്ളാം. ഇവിടെ നിന്ന് കവിഞ്ഞിങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതാണ് ഒരു സെറ്റപ്പ്. കണ്ടോ ഗൈസ്, ഇവിടുത്തെ ലുക്ക് നോക്കിയാണ്. ഏതാ അല്ലേ ഗൈസ്, ആർക്കും ഇറങ്ങാൻ വയ്യ, നമ്മൾ ഇറങ്ങാൻ പോണം ഇവിടെ. കുപ്പിച്ചിലുണ്ടോ? അയ്യേ, എവിടാ? ഞാൻ ആഴം കാണിച്ചരാ. അത്ര ആഴമുണ്ട്. ഓ ഇവിടെ നീന്താ അറിയാൻ പാടില്ല, നീ മുങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടാ. ആഴമുണ്ട്, നോക്കി നോക്ക്. കണ്ടാ അവിടെ അത്ര ആഴമുണ്ട്.
പക്ഷേ
അറിയാൻ പാടില്ലാത്ത ഒരാളെ ഉണ്ടെങ്കിലേ ഒരിക്കലും ഇവിടെ ഇറങ്ങരുത്. കാരണം ഇവിടെ കേറാൻ പാടാണ്. ഈ പാറയിലോട്ട് ഇങ്ങനെ സ്ലിപ്പായിക്കൊണ്ടിരിക്കും, ഇങ്ങനെ കേറാൻ പറ്റൂല.
ഇനി നിങ്ങൾ ഇറങ്ങും. ഇവിടെ നിന്നാ മതി, ഇവിടെ ഇവിടെ സെറ്റാ. അവിടെ പാറ കഴിഞ്ഞിട്ടൊരു കുഴിയുണ്ട്, അതാണ് ഇവിടെയൊക്കെ സെറ്റാ.
അതെ അതെ കൊള്ളാം.
ഇതാണ് ഇൻഫിനിറ്റി പൂൾ. ഏതാ അടിപൊളി. ഗൗണ്ടമണിയുടെ നിക്കറൊക്കെ ഇട്ടിരിക്കണ്. സ്ഥലണ്ടായി. എല്ലാരും ഇറങ്ങ് വാ. നീന്താ അറിയാൻ പാടില്ല, മുട്ടുള്ള വെള്ളത്തിക്കണേ. മുഖം നോക്കി നോക്ക്. ഒരിടത്ത് നിരപ്പല്ല, അതുകൊണ്ട് നീന്താൻ പറ്റില്ല. അതാണ് മുട്ട, അത്രേ ഉള്ളൂ.
അങ്ങോട്ട് പോകുമ്പോ ഇടയ്ക്ക് ഈ പാറ ഇങ്ങനെ വന്നിട്ട് ഒരു കുഴി വരും. പക്ഷെ എന്തായാലും പക്ഷെ ഒരു തണുപ്പല്ലേ അളിയാ?
അതെ തണുപ്പ്. പക്ഷെ ഈ വെള്ളം ഒഴുക്കൂടെ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. എടാ മുങ്ങി, എന്റെ പൊന്നെ. എടാ മുങ്ങിയതാണാ? എടാ മുങ്ങിയതാണാ? എന്റെ പൊന്നോ, ഞാൻ വിചാരിച്ച് കളിക്കായിരിക്കും. രണ്ട് ദിവസം കൈ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണേ.
നന്നായി. ഞാൻ മുങ്ങിപ്പോയടാ, ഞാൻ ചാവാൻ പോകണ. ഞാൻ വെച്ചോ കളിക്കായിരിക്കും. വാ തുറക്കാൻ പറ്റുന്നില്ല. എന്തായാലും സംഭവം പൊളിയായിരുന്നു കേട്ടോ. നമ്മള് ഇവിടെ ഇങ്ങനെ വെള്ളം കാണുമെന്നേ വിചാരിച്ചില്ല.
മുങ്ങിയതാണാ? എടാ മുങ്ങിയതാണാ? അവിടെ കുഴിയാ. എന്റെ പൊന്നോ. ആ ഓ വയറിടന്ന് കളിക്കുന്ന ഫാമിലി പാക്ക്. ഓ ഗൈസ്, കൊറേ നേരം വെള്ളത്തിൽ കിടന്ന് തണുത്ത് കേട്ടോ. അതുകൊണ്ട് ഇനി കുറച്ചു നേരം വെയിൽ കൊള്ളാന്ന് വിചാരിച്ച് കരയ്ക്കറിയാണ്. വാ, ആ ഒഴുക്കൂടെ ഉണ്ടായിരുന്നു ഈ പൊളിയായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ഇറക്കം, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ കുളം പോലെ വെള്ളം കെട്ടി കിടക്കണം. ഈ മഴ ഉള്ളത് കൊണ്ട് ജസ്റ്റ് വെള്ളം ഉണ്ടായതാണ്, അല്ലാതെ ഒഴുക്കൊന്നും ഇല്ലായിരുന്നു, വെള്ളമൊന്നും ഇല്ലായിരുന്നെന്നാണ് അറിവ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മഴ പെയ്തപ്പം സെറ്റായതാണ്. ഏതല്ലേ ഇതൊക്കെ അവിടുത്തെ പാട്ടും വെച്ചോണ്ട് അവിടെ ഇരിക്കും, തവളായിരിക്കും പോലെ. കഴിഞ്ഞ സ്ഥലം ഉണ്ടാ. ആ ആ കുളി കഴിഞ്ഞ് ഗൈസ്, കുളി കഴിഞ്ഞ് എല്ലാരും നൈസായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
Okay,
Okay guys, infinity pool, natural infinity pool അല്ലേ? അതെ,
നെക്സ്റ്റ് ഇനി pine forest.
Pine forest, pine forest പോണോ? ഓക്കെ, നമ്മളങ്ങനെ പൈൻ ഫോറസ്റ്റിൻ്റെ ഇവിടെ എത്തി കേട്ടോ. ബൈക്കൊക്കെ നമ്മളവിടെ പുറത്ത് വെച്ചിട്ട് ലോവർ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. കണ്ട pine pine valley pine valley pine forest, അതാണ് സംഭവം. പൈന്മാർ അവിടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വെറുതെ ഇതിങ്ങനെ മരക്കൊമ്പിലോട്ട് കയറി നിന്നാണ് കേട്ടോ. ഇങ്ങനെ ചാഞ്ഞ് വെള്ളത്തിലോട്ട് നിൽക്കുന്ന മരക്കൊമ്പിലോട്ട് നമ്മൾ വന്നിട്ട് ഇനി ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് ഇനി എന്താണ് പരിപാടി എന്നറിയാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് ഫുഡ് അടിയുണ്ട്, പിന്നെ ബാക്കിയുള്ള പരിപാടി എന്തെങ്കിലും സെറ്റാക്കാം. പിന്നെ പൈൻ ഫോറസ്റ്റിൽ വേറെ ഒന്നും കാണിക്കാനില്ല, ജസ്റ്റ് കുറച്ച് സമയം ഇവിടെ നിൽക്കാം. പിന്നെ കാറ്റടിക്കുമ്പം ഊന്നൊരു ശബ്ദം കേൾക്കും. കണ്ടോ കണ്ടോ കേൾക്കുന്നുണ്ടോ? അതാണ് സംഭവം. ഓക്കെ, പിന്നെ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ നടക്കാം. എന്തോ അവർ നടക്കണം. ഇവിടെ ഒരു പത്ത് രൂപ ടിക്കറ്റ് ഉണ്ട്. ഇത് ലോവർ പൈൻ ഫോറസ്റ്റാ, അങ്ങനെ എന്തോ ആണ്. മേളിലൊരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ്. ഭയങ്കര കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇവിടെ ആരും അങ്ങനെ ഇല്ല. അപ്പം പയ്യെ ജസ്റ്റ് ഒന്ന് പോയി നടന്നിട്ട് വരാം. വെറുതെ ഇവിടെ കയറിയത്. അയ്യോ ശരിയെന്നാ. അങ്ങനെ നമ്മൾ രാവിലെ കാപ്പ് കുടിച്ച സ്ഥലത്ത് വീണ്ടും തിരിച്ചെത്തി കേട്ടോ. നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ നിന്ന് നേരെ തിരിച്ച് ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് ഇവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് വീണ്ടും അടുത്തിനി നമ്മൾ ടെൻ്റ് അടിക്കുന്ന സ്പോട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ കുറേ സമയം ഇരുന്ന്, എന്നിട്ട് അവിടെ ഇരുന്ന് ഞാൻ ഇവർ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കുറേ നേരം കളിയൊക്കെ അടിച്ച് അങ്ങനെ നൈസായിട്ട് അവിടെ ഇരുന്നിട്ട് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി. എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് വന്ന് നൈസായിട്ട് ഇവിടെ നിന്ന് ചിക്കൻ ബിരിയാണിയൊക്കെ അടിച്ചിട്ട് നേരെ നമ്മൾ പോകാൻ പോകണം കേട്ടോ. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെയാണെന്ന് എനിക്കറിയാൻ വയ്യ. ഇവർ പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളം, പിന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ, സ്പ്രൈറ്റ്, ആവശ്യത്തിനുള്ള ഇന്ന് നൈറ്റിൽ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ നമുക്ക് അങ്ങോട്ട് തെറിക്കാം. കാരണം മഴയുടെ ഒരു ഇത് കിടക്കണ്. നമ്മളവിടെ ചെന്ന് ടെൻ്റ് അടിച്ചതിന് ശേഷം മഴ പെയ്താലും കുഴപ്പമില്ല. നമ്മുടെ ടെൻറ്റ് സ്ലീപ്പിംഗ് ബാഗെല്ലാം ഇതിനകത്തുണ്ട്. സ്ഥലത്തെത്തി നോക്കട്ടാ. അമ്മച്ചി, ആ മല വെള്ള ഏത് വഴി പോണത്? ആണോ? പോവാം. Okay, bye. Hi, ഇവിടെ സിനിമ ഷൂട്ടിങ് കേട്ടാ. കയറും. അയ്യോ, ചാനൽ പോലെയാണല്ലോ. നീ ഇറങ്ങണം. പാവല്ലേനു മാക്കം അങ്ങനെ നടക്കണം. നിന്റെ വണ്ടി ഇവിടെ എടുത്തോണ്ട് വന്നാ പോരായിരുന്നാ? ബ്ലഡി ഫുൾ. മാറ് മാറ്. അയ്യോ, ഓഫ് റോഡ് ഒട്ടും ഇല്ലെന്ന് പറഞ്ഞേട്ടാ. ഓഫ് റോഡുണ്ട്. അവര് കയറണം. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഇതുവഴി ഇങ്ങനെ പോവാം. ഏ, ഞാൻ അവിടെ കൂടെ തുള്ളിക്കയറ്റി ഇങ്ങ് വന്ന്. ഹൺഡ്രഡ് വെല്ലില്ലെങ്കിൽ വീട്ടിൽ കയ്യിൽ കൊണ്ടുപോകേണ്ടി വരും. ആവട്ടെ.
വഴിയുണ്ടോന്ന് ചോദിച്ചാ വഴിയില്ല, വഴി ഉണ്ടാക്കി പോണം. അയ്യോ അണ്ടർവെല്ലി എല്ലായിടവും തട്ടണം കേട്ടാ. ഹൈസ്, ഇത് വഴിയാണോ? ഒരു ഓഫ് റോഡ് വണ്ടി കയ്യിൽ കിട്ടിയാ പൊളിക്കും. പൊളി. ഇവിടെയാണോ വണ്ടി? ഏതുവരെ പോവും? ഇവിടെയാണോ?
അങ്ങ് വരെ പോകും.
ഹാ, നമുക്ക് എവിടെയാണ് അടിക്കാനുള്ളത്?
നമുക്ക് അങ്ങ് അടിക്കാം. ഇനിയന്മാര് കേറുന്ന
നമുക്ക് എന്തായാലും അതുവരെയൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം. ഹൈസ്, വ്യൂ പോയിന്റ് ഒക്കെ ഏതാ ലുക്ക്. എൻ്റെ മോനെ പൊളി പൊളി ചേട്ടാ. കോട വരാൻ ചാൻസ് ഉണ്ട്. ഏതാ വ്യൂ എൻ്റെ മോനെ. ഇവിടെ താഴെ കൊക്ക. അവരൊന്നും വന്നില്ല. സ്ഥലം ത്രീ നയൻറ്റി കൊണ്ട് പോണ്. അത് സിമ്പിളായിട്ട് കയറി. അമ്മേ, ഇതാകുമ്പോ എണീറ്റ് നിന്നാ മതി, നിസാരം പോലെ. അയ്യാ, വഴി മാറിപ്പോയി. ആ കൊള്ളാം. ഇനി അങ്ങോട്ട് പോക്കോ, ദോ ആ വാക്കോട്ട്. ഗൈസ്, ഇവിടെ ഷൂട്ട് നടക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുണ്ട്, അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഷൂട്ട് നടക്കണം, അതിന് വേണ്ടിയിട്ട് അവർ ടെൻ്റ് അടിച്ചാണ്. നമുക്ക് വേണ്ടിയിട്ട് അടുത്ത് വേറെ ടെൻ്റ് ഉണ്ട് കേട്ടോ. അവിടെ ക്ലൈമറ്റ് ഒക്കെ നല്ലപോലെ മാറി പറഞ്ഞു കണ്ടോ. മഴ വരാൻ ചാൻസ് ഉണ്ട്. സൗണ്ട് കേൾക്കണം. സ്ഥലമുണ്ടോ? വാ പോവാം. ഓ, വീഡിയോ എടുക്കുമ്പോൾ എന്താ അഭിനയം മതി.
ഇത് പൊക്കി നോക്കി.
ഇനി എണീറ്റോ, മതി മതി.
ഇത് പൊക്ക്, ഇത് പൊക്ക്, ഇത് പൊക്ക്.
പൊക്ക വെയിറ്റ് ഉണ്ട് എനിക്കറിയാം. ഞാൻ ചുമ്മാ പറഞ്ഞത് വീഡിയോ കേട്ടി ചുമ്മാ.
ഒരറ്റത്ത് പിടിച്ചോ.
ഒരറ്റത് പിടിച്ചോ, ടൈപ്പ് ബോംബ്.
ഇതും കൂടെ തോളത്ത് നോക്ക്.
കൊണ്ടോക്കോ. ആ അത് വേണ്ട, പൊക്കോ.
ഈ ബൈക്കിൽ കയറ്റി വെക്ക്.
നമ്മൾ നൈസായിട്ട് ഇവിടെ ടെന്റ് അടിച്ചാട്ടാ. കണ്ടാ നമ്മുടെ ടെന്റ്, നമ്മൾ കൊണ്ടുവന്ന ടെന്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മൊത്തം നാല് ടെന്റ് ഉണ്ട്. അവസാനത്തെ ടെന്റ് അടിച്ചോണ്ടിരിക്കുന്നു. ബാക്കിയെല്ലാം സെറ്റായി. എന്നിട്ട് ഓരോരുത്തർ ഓരോരോ പരിപാടി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഫോട്ടോ എടുപ്പ് ഓരോന്നൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതല്ലേ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സാധനം ഇനി സെറ്റാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചത് ചിലപ്പോൾ ചളമാവാനുള്ള ചാൻസ് ഉണ്ട്. ഗൈസ് ടെന്റിനകത്ത് നിന്നുള്ള വ്യൂ കണ്ട, അടിപൊളി.
നമ്മുടെ ടെൻ സെറ്റേഴ്സിലേക്ക്
കൈയോട്ടറാ. ആ പറ,
അപ്പൊ അതിവിജയകരമായി നമ്മൾ ഇതിന്റെ മുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ടെന്റ് അടിച്ച്.
ടെന്റ് അടിച്ചേക്കുന്നത് ഫാസ്റ്റായിട്ട്.
ആ
ഒന്ന് രണ്ട് പേർക്ക് ചെറുതായിട്ട് ആക്സിഡന്റ് കാര്യങ്ങൾ.
Okay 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 okay.
അപ്പൊ സമീർ മാത്രം അവിടെ ജോലിയിൽ മുഴുകി നിൽക്കുകയാണ്.
സമീൽ സമീല എണീറ്റ് സല്യൂട്ട് അടിച്ചോടനെ. ഹായ്. ആമാ
ஏதாச்சும் ப்ரோக்ராம் மாதிரி பண்றீங்களா?
ആ നമ്മൾ എല്ലാ ഫ്രണ്ട്സ്.
ஓ,
எல்லாரும் எல்லாருக்கும் தமிழ் தெரியும்.
ആമാ.
கொஞ்சம் கொஞ்சம்
கொஞ்சம் கொஞ்சம் தெரியும். ஸ்கூல் காலேஜ் என்ன காலேஜ்ல இருந்து சொல்றேன்.
എല്ലാം പൊടിഞ്ഞിരിച്ചു, പത്തിലേ പൊട്ടിരിച്ചു.
ഒരു ഫോട്ടോ ഷൂട്ടിന് വന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മളായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് പരിപാടി. ഓക്കെ സോറി സർ,
ஆடியன்ஸ் வெயிட் பண்ணிருக்காங்க.
ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു four line four line just ഒരു four line.
Four lines four lines four lines.
ചവിട്ടി കുഴിയിലിട്ട്.
ஐயோ ஹரி டைரக்டர்.
அவரு கண்டுக்கவே மாட்டார். ஓகே, இது வந்து ஆக்சுவலி நாங்க ஒரு படம் எடுத்துட்டு இருக்கோம். It's our first film.
Okay,
That guy in blue shirt, no, he is the director. So it's our first project and
എന്താണ് പറയാനുള്ളത്? ഫസ്റ്റില് ചേട്ടൻ തന്നെ തുടങ്ങാം.
ചേട്ടായി സല്ലാണ്ടത് ചേട്ടായി
ചേട്ടാ, ട്രിപ്പിനെ പറ്റിയുള്ള അഭിപ്രായം ലാസ്റ്റ് പറയാം.
ലാസ്റ്റ് പറയാ.
ഒരു വിളി വിളിച്ചപ്പോ ഒരുപാട് പേര് വിളിച്ചായിരുന്നു. പക്ഷെ knockouter ഒരു വിളി വിളിച്ചപ്പോ ഞാൻ വരാന്ന് പറഞ്ഞ് knockouter അപ്പഴേ റിപ്ലൈ തന്നതാണ്. ഞാൻ മാത്രമല്ല അവന്റെ കൂടെ ഫ്രണ്ട്സും കാണും, ടെന്റ് വരെ കൊണ്ടുവരാന്ന് പറഞ്ഞ്. പിന്നെ അത് നോക്കിയില്ല,
സലാണ്ട പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
നോക്കൗട്ടറിനെ വിളിച്ച് അപ്പഴേ ചെറുക്കൻ പറഞ്ഞ എന്റെ വീട്ടിൽ വന്നിട്ടോ. അപ്പൊ knockouter ട്രിപ്പിനെ പറ്റിയിട്ടുള്ള
തീർന്നിട്ടല്ലേ പറയാൻ പറ്റൂ.
എന്താ ഇവിടെ ഇതൊരിക്കലും എക്സ്പീരിയൻസ് തിരുന്നിട്ട് പിന്നെ ഇതൊരിക്കലും എക്സ്പീരിയൻസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഹലോ,
ആ ആ ടെന്റ് സെറ്റർ എന്ന ഈ ഒരു സംരംഭത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഓക്കെ പങ്കാളികളാവുകയാണ്.
സല്ലാണനും പിന്നെ വഴിപോക്കുന്നത് അവിടെ തിരക്കിലാണ്. അപ്പം നമ്മൾ ഈ ഒരു ഓഫ് റോഡൊക്കെ അടിച്ചിട്ട് ഇവിടെ ഒരു ടെന്റ് ക്യാമ്പിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു. ഇത്രയും നേരമുള്ള എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. പിന്നെ ഒരു പത്ത് പേരുണ്ട്.
കൂടി വന്ന
അവരൊരു ഓരോരുത്തരും അവരോരോ പണിയിലാണ് കേട്ടാ.
പ്രത്യേകം നന്ദി പറഞ്ഞു.
പ്രത്യേകം നന്ദിയല്ല, ഓരോരുത്തരും അവരോരോ നന്ദി ഓരോരുത്തരും തന്നെ പറയണം.
ഓരോരുത്തർ പേര് പറയാം.
അപ്പം നമുക്ക് ഇനിയും നമ്മളിത് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പാതി വഴിയിലാണ് ചോദിച്ചത്. അപ്പം ഇത്രയും നേരം നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്തു.
നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ.
ഇനിയും നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ്. ശരി എന്നാ പിന്നെ ബാക്കി പിന്നെ പറയാം.
നന്ദിയുണ്ട് knockouter, നന്ദിയുണ്ട്. ഈ ഒരു ടെന്റ് സെറ്റ് എന്ന് പറയുമ്പോൾ നോർമലായിട്ട് നമ്മൾ വേണം ഇത് ഫുള്ള് എല്ലാം സെറ്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾ
പക്ഷെ നമ്മളെ കണ്ട് പട്ടിപ്പണി ചെയ്യിപ്പിക്കണം. അതല്ല അതല്ല.
അത് നിങ്ങൾക്കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം.
ഓ ഓ ഓ ഓ
നമ്മൾ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് തന്നാൽ നിങ്ങൾക്കൊരു എൻജോയ്മെന്റ് നടത്തുക. നിങ്ങൾ ഒരു സ്ഥലത്ത് ചുമ്മാ ഇരിക്കേണ്ടി വരും. അപ്പൊ
ആ കൺസെപ്റ്റ് കൊള്ളാം, പക്ഷെ നമ്മളോട്ട് പണിയെടുപ്പിക്കുന്നു. ഓക്കെ,
അല്ല, ഇത് ഇതെല്ലാം ചുമന്നുകൊണ്ട് വരുന്നത് നമ്മളല്ലേ, അപ്പൊ നിങ്ങൾക്ക് ഒരു എൻജോയ്മെന്റ് ആവൂല അല്ലേ?
അതെ.
അല്ലേ?
അല്ലേ? അല്ല അല്ല.
അത് ഇതാണ് നമ്മൾ ടെന്റ് സെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓ
വെളിയെ പിച്ചർ ഗുരുമോ മിച്ചം.
ഓ മിന്നൽ
അതവിടെ കത്തിക്കാനുള്ളതല്ല.
സ്ഥലം അവിടെ നിന്ന് മാറിയില്ലേ?
വന്നിട്ട് പറയുക, ഇതൊന്ന് യൂട്യൂബ് ഇടല്ലേ.
The next day.
Guys അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഉറക്കണീറ്റ് ഇതിവിടെ പയ്യന്മാര് വണ്ടി, നമ്മുടെ ചെറുക്കന്മാർ തന്നെ വണ്ടി എടുത്ത് വെച്ചോണ്ടിരിക്കണം കേട്ടാ. എൻ്റെ മോനെ രാവിലെ തന്നെ ട്രക്കിങ് തുടങ്ങിയില്ലേ ഇവിടെ. ആ ചായ ഇടാനുള്ള പരിപാടി.
സൂര്യതാ ഉദിച്ചു വരുന്നു.
ഉദിച്ചു വരുന്നുണ്ട് സൂര്യൻ. ഏതാ ഇന്നലെ നൈറ്റ് നമ്മൾ വെച്ച ഗ്രില്ല്, പിന്നെ ക്യാമ്പ് ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പാട്ടും കൂത്തുമായിട്ട് നൈസായിട്ട് ഇവിടെ ഇരുന്നാട്ടോ അടിപൊളിയായിരുന്നു. ലെനു അവിടെ വായും പൊളന്ന് കിടന്ന് ഉറങ്ങാണ്. ആ എണീറ്റാ ഏച്ചി പോടാടേ. എൻ്റെ കൂടെ കാറ്റടിച്ച് ആടി ആടി ഇരിക്കുന്ന കേട്ടാ. പ്ലീസ് അടിപൊളിയായിരുന്നു കേട്ടാ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. കണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ ഇങ്ങനെ നൈറ്റ് നല്ല കോടയായിരുന്നു കേട്ടാ. ഇപ്പം ഇച്ചിരി കുറഞ്ഞു. ഇപ്പൊ താഴ്ഭാഗത്തൊക്കെ ഇങ്ങനെ കോട പിടിച്ച് നടക്കണം. അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിങ് അന്ന് ഇന്നലെ കണ്ടല്ല, ആ സാധനത്തിന്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഇപ്പം ട്രക്കിങ്ങിനുള്ള ജീപ്പ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി കണ്ടോ. ഗൈസ് കട്ടൻ അങ്ങനെ റെഡിയായി. സൂപ്പർ കട്ടൻ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വെച്ചത് അവിടെ. ഓ അടിപൊളി മധുരമുണ്ട്. ഇനി ആയിരിക്കുന്ന മാഗി
രണ്ട് കണ്ടെണ്ണമുണ്ട് ഗായ്സ്. കട്ടൻ എല്ലാവർക്കും കിട്ടിയോ?
കിട്ടിയോ? ഐസ് ഇവിടെ മാഗി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഉടനെ കഴിക്കാൻ പറ്റും, കഴിക്കാം.
നീ എന്തുവാടാ അത്?
ഇന്നലെ എന്റെ വായിക്കാത്തോണ്ട് ക്യാമറ വെച്ച് ഗൈസ് ഇപ്പം സമയം വന്നിട്ട് എട്ട് മണിയായ കേട്ടോ. നമ്മളിവിടെ നിന്ന് നൈസിൽ ഇറങ്ങാൻ പോണു. പയ്യന്മാർ അവിടെ നിന്ന് ടെൻ്റൊക്കെ അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ തന്നെ കണ്ട താഴെ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഒരു ജസ്റ്റ് ഒരു പുൽമേട് പോലത്തെ ഒരു സെറ്റപ്പ്. അവിടെയും ചെന്നൊന്ന് വ്യൂ ആസ്വദിക്കാം. കണ്ട അങ്ങ് അങ്ങ് ബാക്കിലൊക്കെ നോക്കിയാണ് തേയിലത്തോട്ടമൊക്കെ കാണുന്നുണ്ട്. കണ്ട കണ്ട ഇതൊക്കെയാണ് ഇവിടുത്തെ വ്യൂ. നൈറ്റ് അടിപൊളിയാണ്. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് ഇവിടെ വെയിൽ മഴ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നല്ല കിടിലം കോട ഈ സമയത്തുണ്ടാവും രാവിലെ തന്നെ. ഇപ്പം സമയം വന്നിട്ട് എട്ടരയായി. നമ്മൾ നൈസിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ഗൈസ് അവരവിടെ നിന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇതേ ഈ കുരിശിൻ്റെ അടുത്തൊക്കെ ബൈക്ക് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ട് വന്ന കേട്ടോ. അവരങ്ങ് മേളിലേക്കാണ് ചുമ്മാ വണ്ടി എടുത്തൊരു ഓഫ് റോഡൊക്കെ അടിച്ചിട്ട് പോവാന്നോർത്ത് അതാണ്. ഓക്കേ, അപ്പം അപ്പം സ്ഥലണ്ണ എന്തായാലും താഴെ വെച്ച് കാണാം. ശരി. തെക്കോടൊക്കെ പോണ്. ഇതുവരെ ഇറക്കി. ഇനിയുള്ള ചെറിയൊരു ടാസ്ക് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ താഴെ ഇറങ്ങി എന്നാണ്. ഓക്കെ, രണ്ടും കൽപ്പിച്ച്. ഓ ഇതൊക്കെ എന്ത് അയ്യാ, ബാക്ക് ടയർ ഒരഞ്ഞു കൂടാ പറഞ്ഞു. ടയർ കറങ്ങണില്ല ബ്രേക്ക് ചവിട്ടിയിട്ട്. തണ്ടർ വലിയൊക്കെ ഇരിക്കുന്ന ഒരു ചെറിയൊരു ടാസ്ക്. അയ്യോ ഡൺ. അതിൽ നമ്മളങ്ങ് താഴെ എത്തി. ഇവിടെ കൂടെ വെള്ളം ഒലിച്ച് വരുമെന്ന് തോന്നുന്നു കേട്ടാ. സെറ്റ്. ലെനിതോ അങ്ങ് മേളിന്ന് പറഞ്ഞു. ഗൈസ് ഒരല്പം പോലും വേസ്റ്റ് തറയിടാതെ എല്ലാ വേസ്റ്റും സാനിലെണ്ണം എന്തോ പറയിക്കൊണ്ട് കൊണ്ടുപോവേണം കേട്ടോ. ഗൈസ് അവിടെ വീഡിയോ എടുക്കണുണ്ടോ? കാറിൻ്റെ ഡിക്കി കയറി ഇരുന്നിട്ട് നമ്മുടെ വിഷ്ണു സിക്സ് ഫിഫ്റ്റി ആണ് വീഡിയോ എടുത്തോണ്ടിരിക്കണേ. കേക്കോ, ഇവിടെ ഒരു റിവർ ക്രോസ് ഉണ്ട്. ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു കേട്ടോ. ഇവിടെ കൂടെ കാടിനകത്തൂടെ ഒരു റിവർ ക്രോസ്. അങ്ങോട്ട് എസ്റ്റേറ്റ് എന്തോ ആണെന്ന് തോന്നുന്നു. ഈ റിവർ ക്രോസിൻ്റെ ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ വെള്ളം കുറവ്, വേനൽക്കാലമല്ലേ. ഇവിടെ അത്യാവശ്യം കുളിക്കാനുള്ള സ്ഥലമുണ്ട്. നല്ലൊരു കാടിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ട്. മഴയൊക്കെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും കേട്ടോ. ഇപ്പം ഇച്ചിരി വെള്ളം കുറവാണ്. സ്ഥലമാണോ ജൂപ്പർ പുതിയ സ്യൂട്ട് കോലം നോക്കി നോക്ക്, കുളിക്കാൻ വേണ്ടി. ഒരു ടീം തോ അവിടെ പറഞ്ഞു. കൊടുക്കല്ലേ കൊടുക്കല്ലേ കൊടുക്കല്ലേ, ബനിയ കൊടുക്കല്ലേ ബനിയ കൊടുക്കല്ലേ. അണ്ണാ ആ വയറെടുത്ത ത്രീ നയൻറ്റിയിൽ പോയി, ടാങ്കിൽ പോയി, ടാങ്കിൽ വയറ്. എങ്ങോട്ട് ആമാരി ഞാൻ പോയി നോക്കട്ടെ.
അയ്യോ, ഓ ഇവിടെയാണ് ഗുഹ. സ്ഥലമാണ് നിൽക്കുന്ന കൊല്ലം നോക്കി നോക്ക്, കൊള്ളാം.
Thank you.
ഓ എൻ്റെ മോനെ, ഗുഹ വഴി വെള്ളം വന്നോണ്ടിരിക്കുന്നു. അങ്ങറ്റത്തൊരു ചെറിയൊരു വൈറ്റ് ഹോള് കാണാം കേട്ടാ. പൊളി. ആ വൈറ്റ് ഹോള് കണ്ടോ? കണ്ട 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 കണ്ട, അത് അങ്ങ് അറ്റമാണ്. ആ ഡോട്ടാണ് അങ്ങ് അറ്റത്ത് കാണുന്ന ഹോള്. അവിടെ നിന്ന് ഇതുവരെ വെള്ളം ഒലിച്ചത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. Thank you. എന്തിന്?
അന്നില്ല അമ്മ ജോയിൻ ചെയ്തില്ല ഇതിനൊക്കെ.
ഓ ബേലേ ബേസ്. അപ്പം ശരി എന്നാ, ഓക്കെ, അടുത്ത ട്രിപ്പിന് കാണാം.
പിന്നെ കാണാം. വരണം.
പിന്നെ
ഇനി ഫോൺ ഓഫാക്കി വെക്കുമോ?
ഏ
അങ്ങോട്ട് ക്യാമറ ചെട്ടിയാ
ക്യാമറ. അപ്പൊ വഴി പോക്കാൻ പാക്കല, നല്ല ലേറ്റാവും. Kerala ത്തിന്റെ അങ്ങേയറ്റത്ത് പോണ്ടേ? പോട്ടാ, കാണാം. ശരത്തണ്ണാ കാണാം. അവസാനത്തെ ലൊക്കേഷനിൽ നിന്ന് ഞാൻ പോയാണ്, കുളിക്കണില്ല,
ദൂരം കൂടുതലായതുകൊണ്ട് നേരത്തെ പോകണം.
നേരത്തെ പോകണം, അത്രേ ഉള്ളൂ. ഒരു നൂറ് കിലോമീറ്റർ ദൂരം കൂടുതലല്ലേ. അപ്പം ശരി, കാണാം, ബൈ. ശരി ചേട്ടാ, അപ്പം ശരി എന്നാ, ഓക്കെ, കമോൺ. ലെനുനാണ് ടാസ്ക്. ഇത്രയും വലിയ ബാഗ് വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഓക്കെ, പോട്ടോ, കാണാം. ശരി എന്നാ, ആ ഓക്കെ, ബൈ, കാണാം. ശരി, ഓക്കെ. അയ്യോ, ഇവിടെയും മഴയുണ്ടെങ്കിൽ ഇവിടെയും വെള്ളം കാണുമെന്ന് തോന്നുന്നു കേട്ടാ. നമ്മൾ വീട്ടിൽ എത്തിയപ്പോൾ വമ്പൻ മഴ കേട്ടാ. അതും നമ്മുടെ ത്രീ വി ത്രീ ഇതുകൊണ്ട് അവിടെ ഇരിക്കുന്നത്, എൻ്റെ പുറകെ ഇരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ, trivandrum എത്തിയപ്പോൾ മഴ, അതുവരെ മൊത്തം വെയിലായിരുന്നു. നമ്മൾ എന്തായാലും കുറച്ച് നേരത്തെ തിരിച്ചിറങ്ങി. നമുക്ക് ഇത്രയും ദൂരം വരാണ്ടതായതുകൊണ്ട് നമ്മളിപ്പം തന്നെ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം മൂന്നര നാല് മണിയായി. ഈ ഒന്ന് രണ്ട് മണിക്കൂറോടെ അവിടെ നിന്നിരുന്നെങ്കിൽ നേരെ ഇരുട്ടി തന്നെ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങ് വന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ടെൻറ്റ് വൈബ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ടെൻറ്റ് സെറ്റേഴ്സിനെ കോൺടാക്ട് ചെയ്യട്ടാ. ഒരു ഒരു ഒന്നൊന്നര ദിവസം നിങ്ങൾക്ക് രണ്ട് ദിവസം അടിപൊളിയായിട്ട് നമുക്ക് നൈസായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഒന്നര ദിവസമാണ് അവരുടെ പാക്കേജ്. നിങ്ങൾക്ക് നൈസായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അവരുടെ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ ശരി എന്നാൽ അടുത്തൊരു bike travel life style video കാണാം. ശരി.